അമ്മേ നിമിഷ,
ഹലോ.
അമ്മേ അമ്മേനെ ഒന്നും മിണ്ടാത്ത,
എന്നടാ
അമ്മയുടെ ഒച്ച പോയോട്ടോ ഇന്നത്.
നീ അത് കേൾപ്പിക്കാൻ വേണ്ടിയല്ലേ എന്നോട് ചോദിച്ചേ?
എടി മൈക്കമ്മടെ കൊടുത്തേ, മൈക്കമ്മടെ കൊടുത്തേ.
മൈക്കില്ലേലും കുഴപ്പമൊന്നുമില്ലടാ.
അമ്മയ്ക്ക് സൗണ്ടേ ഇല്ല കേട്ടോ, അമ്മയ്ക്ക് കിട്ടില്ല.
ഞാൻ പിടിച്ചാൽ മതി.
എന്നെ പറ്റി അമ്മേ പറഞ്ഞേ?
എന്നാ നീയല്ലേ കൊണ്ടുവന്നത്? ജലദോഷം കേട്ടോ, ജലദോഷം.
ജലദോഷം. ജലദോഷം എന്ന് പറഞ്ഞാൽ ഒരു സൈസ് ഫ്ലൂ അല്ലേ?
അതെ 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 അതെ.
ഫ്ലൂ പിടിച്ചു കേട്ടോ അമ്മയ്ക്ക്. അമ്മയുടെ സൗണ്ട് ഒന്നും കേൾക്കാൻ പറ്റുന്നില്ല കേട്ടോ. മീൻസ് അമ്മയ്ക്ക് തൊണ്ടയ്ക്കകത്ത് അമ്മയ്ക്ക് ഒച്ചയില്ല തീരെ.
അതെ അതെ അതെ. ആദ്യം ഇച്ചാന് വന്നു, അത് കഴിഞ്ഞ് മമ്മിക്കല്ലേ വന്നേ.
ആ, ആ, പിന്നെ റീവിന് വന്നു.
ആ പിന്നെ റീവിന്, ഇപ്പൊ റീവിന് ചെറുതായിട്ടുണ്ട്.
റീവിനുണ്ട് കേട്ടോ, റീപ്പൂട്ടനും നല്ല നല്ല കഫം ഉണ്ടല്ലേ അമ്മേ?
അതെ അതെ.
അതെ അതെ.
കഫവും മൂക്കലിപ്പും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. അമ്മ എന്തെങ്കിലും പറഞ്ഞാൽ കേൾക്കട്ടെ, അമ്മയുടെ ആ സൗണ്ടൊക്കെ ഞങ്ങൾ കൊ
അത് തൊണ്ടയ്ക്കാട്ടോ മെയിൻ പ്രശ്നം.
അമ്മയെ കൊണ്ടൊരു പാട്ട് പഠിപ്പിച്ചല്ലേ ചായ?
ആ ഇന്ന് അമ്മയുടെ വക സ്പെഷ്യൽ സ്പെഷ്യൽ സോങ് ഉണ്ടായിരിക്കുന്നതാണ് കേട്ടോ.
അതെ, ഇന്ന് എന്റെ പാട്ടിന് പകരം മമ്മിയുടെ വക സ്പെഷ്യൽ സോങ്. അതെ.
തൊണ്ടയ്ക്കാണ് പ്രശ്നം.
ആണോ?
തൊണ്ടയ്ക്കൊരു ഭയങ്കര പിന്നെ നല്ല കഫമുണ്ട്. തൊണ്ട സൗണ്ടില്ല, സൗണ്ടില്ല.
തൊണ്ടവേദന, സൗണ്ട് ഇല്ല കേട്ടോ, തീരെ സൗണ്ട് ഇല്ല അമ്മയ്ക്ക്. എനിക്കും ഇടയ്ക്കിടയ്ക്ക് ചുമയുണ്ട് കേട്ടോ. ചുമയും എനിക്കും ജലദോഷ സംഭവമൊന്നും പോയിട്ടൊന്നുമില്ല. തൊണ്ടവേദന പോയി. അമ്മയുടെ തൊണ്ടവേദന പോയോ?
എനിക്ക് ചെറുതായിട്ടുണ്ട്, ഭയങ്കര തൊണ്ടവേദനയൊന്നുമില്ല, ചെറുതായിട്ട് തൊണ്ടവേദന, തൊണ്ടയടപ്പ്, തൊണ്ടയ്ക്ക പ്രശ്നങ്ങൾ മൊത്തം.
അതെല്ലേ, അത് ശരി. തൊണ്ടയ്ക്കാ പ്രശ്നങ്ങൾ മൊത്തം. ഇതാരും ഇവിടെ പാട്ട് പറഞ്ഞു തരാ? ആ
ഉം.
കണ്ടോ, സ്വിച്ചിട്ട് അവിടെ നിന്നാ മതി. കണ്ടോ,
അവളുടെ പാ
നീ ഇവിടെ നിന്നാ മതി, അവൾ പാടുന്ന കേൾക്കാം.
എന്നാ ഞാൻ ഫോൺ ക്യാമറ ഓഫ് ചെയ്തേക്കാം.
ഫോണ് മാറ്റിക്കണേ, അന്നേരം കാണാം.
ആ
ഉം.
ആരാ
ഏത് പാട്ടത്? ആരാരീരാരീരാരോ അതല്ലേ കുറെ പാടിയേ?
തിരിച്ച് കഴിഞ്ഞാൽ അവള് പാട്ട് നിർത്തും. മിടുക്കി, സൂപ്പറായിട്ട്.
വേറെ പാട്ടിലേക്ക് ചാടിപ്പോയിട്ട് നങ്ങിലി പശുവിന്റെ പാട്ടിലേക്ക് ചാടിയേ.
ഇന്ന് എല്ലാവരും പാട്ട് മൂടാണ് കേട്ടോ. ഇന്ന് അമ്മ ഉൾപ്പെടെ എല്ലാവരും പാട്ട് പാടുന്നതായിരിക്കും കേട്ടോ. ഇങ്ങനെ നിർത്തുന്നില്ലല്ലോ, അല്ലാത്തപ്പോ പാട്ടില്ലാത്തോളാണേ
അങ്ങനെയല്ല പാട്ടടാ.
പാടുന്നത്. അമ്മ അമ്മ ഒരു പാട്ട് പാടുന്നുണ്ട് അമ്മയുടെ സ്വരം വെച്ചിട്ട്.
ചുമ്മാ എന്നെ കളിയാക്കല്ലടാ, പോടാ അവിടുന്ന്.
ഇങ്ങനെ പനിയായിട്ട് ഇങ്ങനെ മടി പിടിച്ചിരിക്കുവാണോ?
ആ പനിയായിട്ട് പനിയായിട്ട് റെസ്റ്റ് ചെയ്യുവാടാ, റെസ്റ്റ്.
റെസ്റ്റാണ് കേട്ടോ. അമ്മ ഇന്ന് രാവിലെ തൊട്ട് റെസ്റ്റ് ആയിരുന്നു.
ആ
അമ്മേനെ ഞങ്ങൾ ഒന്നും ഇന്ന് ചെയ്യിപ്പിച്ചില്ല കേട്ടോ. അമ്മേനെ ഫുൾ റെസ്റ്റ്. അമ്മയും മേൽക്കോട്ട് ഇന്ന് കുറച്ച് കിടന്ന് ഉറങ്ങിയല്ലേ നിമിഷം. നമ്മ ഇന്ന് നീ ഉണ്ടാക്കിയ ബിരിയാണി എല്ലാവരും കാണിച്ചു കൊടുക്കണ്ടേ?
ആ കാണിക്കാം കാണിക്കാം.
അമ്മ ഉറങ്ങിയ സമയത്ത് ഞങ്ങളൊരു സൂപ്പർ ബിരിയാണി ഉണ്ടാക്കി കേട്ടോ.
ഞങ്ങൾ ഉച്ചയ്ക്ക് കഴിച്ചിട്ട് കുറച്ചും കൂടെ ഉള്ളൂ കേട്ടോ, അത് കാണിക്കാം കേട്ടോ.
അതിൻ്റെ അകത്ത് എന്തെങ്കിലും ഉണ്ടോയെന്ന് അറിയത്തില്ല.
കാണിച്ചു തരാം കേട്ടോ.
അതെ,
ബിരിയാണി ഏകദേശമൊക്കെ തീരാറായിട്ടോ,
അതിനകത്ത് എന്തെങ്കിലും ഉണ്ടോടേ? ആണോ?
കഷ്ണമൊക്കെ പോയിട്ടോ.
നല്ല ചുമന്നിരിക്കുന്നല്ലേ, നമ്മുടെ ഡിണ്ടിഗൽ ബിരിയാണി പോലെ ഉണ്ടല്ലേ?
ആ അതെ അതെ അതെ, ഒരു തമിഴ് ബിരിയാണി പോലെ കേട്ടോ.
സൂപ്പർ ബിരിയാണി, തമിഴ് ബിരിയാണി പോലെ നല്ല ടേസ്റ്റ് ആയിരുന്നു കേട്ടോ സംഭവത്തിന്.
ഇതാണ്ടോ.
നല്ല മറ്റേ പ്രത്യേകിച്ച് ചിക്കൻ, ചിക്കനിലെ മസാല വെച്ച അമ്മയല്ലേ അമ്മേ?
അതെ അതെ ചിക്കനും അമ്മയും മസാല തേച്ച് വെച്ചിട്ടുണ്ടായിരുന്നു.
ഞാൻ നേരത്തെ തിരുമ്മി വെച്ചിരുന്നാടാ.
അതെ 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 അതെ.
ആണോ? ചിക്കൻ അമ്മ തിരുമ്മി വെച്ചിട്ടുണ്ടായിരുന്നു നേരത്തെ. പക്ഷെ എന്നാലും അടിപൊളി ബിരിയാണി ആക്കി.
അപ്പം ഞാനൊരു അടിപൊളി ബിരിയാണി ആക്കി അതിനെ.
ഇന്ന് അമ്മേനെ കൊണ്ട് ഞങ്ങൾ ഒന്നും ചെയ്യിപ്പിച്ചില്ല കേട്ടോ, ഫുൾ റെസ്റ്റ് അമ്മ.
അതെ അതെ. മമ്മിക്ക് ഇന്ന് ഫുൾ റെസ്റ്റ് കൊടുത്തു. സാധാരണ മമ്മി ഇവിടെ എപ്പോഴും ഫുൾ പണിയിലാണ്.
അമ്മയുടെ
ഇന്നൊരു ദിവസം ഈ ഒരു പേരും പറഞ്ഞ് ഞങ്ങൾ മമ്മീനെ ഒന്നും ചെയ്യിപ്പിച്ചില്ല.
അതെ, എന്നിട്ട് ഏതാണ്ടൊക്കെ അവിടെ ചെയ്യുന്നുണ്ടായിരുന്നു. മിറാനെ കുളിപ്പിക്കുകയോ ഏതാണ്ടൊക്കെ ചെയ്യുന്നുണ്ടായിരുന്നു കേട്ടോ.
അതെ അതെ.
ഞാൻ അമ്മയോട് പറഞ്ഞ ഹോസ്പിറ്റലിൽ പോകാന്ന് പറഞ്ഞ അമ്മ അന്നേരം ഹോസ്പിറ്റലിൽ പോകാൻ തീരെ മടി. അമ്മ അമ്മ
മമ്മിയാ മമ്മി എന്തെങ്കിലും വന്നു കഴിഞ്ഞാലുണ്ടല്ലോ അധികം അങ്ങനെ ഹോസ്പിറ്റലൊന്നും പോകുന്ന മമ്മിക്ക് ഇഷ്ടമല്ല.
അതെ, അമ്മയോട് നമ്മൾ പറഞ്ഞല്ലേ ഹോസ്പിറ്റലിൽ പോകാൻ പറഞ്ഞല്ലേ?
അതെ അതെ, നമ്മൾ പറഞ്ഞ മമ്മിക്ക് അങ്ങനെ ഒന്നും പോകുന്ന ഇഷ്ടമല്ല.
ഈ ചെറിയ ജലദോഷം വരുമ്പോ ഹോസ്പിറ്റലിൽ പോണേ.
അതിനാ ജലദോഷം, ഇതിപ്പോ ഫ്ലൂ അമ്മ. അമ്മ ആന്റിബയോട്ടിക് തന്നെ കഴിക്കണം ഇത് പോണെങ്കിൽ.
മമ്മി മമ്മി എന്നാണേലും മമ്മി അങ്ങനെ പോകത്തില്ല.
ജലദോഷത്തിനാണോ ഹോസ്പിറ്റലിൽ പോകേണ്ടി വരുന്നുണ്ടോ?
അല്ല ജലദോഷം അല്ല അമ്മ, ഇത് പെട്ടെന്ന് പോകണമെന്നുണ്ടെങ്കിൽ ആന്റിബയോട്ടിക് കഴിക്കണം കേട്ടോ. ഞങ്ങളിത് ശരിക്കും ഒരു ഗെയിം കളിക്കാന്ന് വിചാരിച്ചാണ് കേട്ടോ, ഗെയിം കളിക്കാന്ന് വിചാരിച്ചാ.
അതെ
പക്ഷേ അമ്മയുടെ ഈ എന്താ വയ്യായ്മ കാരണം ഞങ്ങളത് മാറ്റി വെക്കുകയാണല്ലേ.
അതെ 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 അതെ.
പക്ഷെ
നമുക്ക് ഒരാൾ നമ്മളോട് കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു ബ്ലൈൻഡ് ടെസ്റ്റ് എന്ന് പറഞ്ഞ ആ ഒരു ഗെയിം കളിക്കണമെന്ന്.
ഓക്കെ,
ഞങ്ങളതൊക്കെ ഇങ്ങനെ പ്ലാൻ ചെയ്തായിരുന്നു. പക്ഷെ ഇന്നിപ്പം പറ്റത്തില്ലല്ലേ അമ്മേ?
എനിക്ക് കുഴപ്പമൊന്നുമില്ല കേട്ടോ.
അമ്മയ്ക്ക് അതിനൊക്കെ അമ്മ ഫുള്ള് റെഡിയാണ്. പക്ഷെ അമ്മേനെ നമ്മൾ എന്താ പറയാ സ്ട്രെസ് സ്ട്രെയിൻ കൊടുക്കുന്നില്ല അല്ലേ നിമിഷ?
എന്നാ വലിയ സ്ട്രെയിൻ ഇല്ലാത്ത വല്ലതും ആയിക്കോട്ടെ എന്ന്.
സ്ട്രെയിൻ ഇല്ലാതെ വല്ല ആയിക്കണോ? എന്നാലും അമ്മ നമുക്ക് എന്താ ടങ് ട്വിസ്റ്റർ കളിച്ചാലോ?
Tongue twister okay.
അന്നേരം അതിനെനിക്ക് സൗണ്ട് ഇല്ലല്ലോ.
അത് കുഴപ്പമില്ല,
അതിന് സൗണ്ടില്ല അമ്മേ, എന്നാലും ശ്രമിച്ച് നോക്ക്.
അത് രണ്ടു മൂന്ന് പ്രാവശ്യം പറഞ്ഞു കഴിയുമ്പം സൗണ്ട് പോകും.
ശ്രമിച്ചു നോക്കണോ? ആണോ? ഒന്ന് വേണ്ട, അമ്മയ്ക്കത് ബുദ്ധിമുട്ടായിരിക്കും.
നീ ആ കുസൃതി ചോദ്യം ചോദിക്കേ നാളത്തെ പോലെ.
അപ്പൊ ഞാൻ ചോദിക്കാം കേട്ടോ, ആളുകൾ ഏറ്റവും കുറച്ച് ഉറങ്ങുന്ന മാസം?
ഓക്കെ, ഫെബ്രുവരി.
ഫെബ്രുവരി ഇരുപത്തെട്ട്
അയ്യോ,
അത് എളുപ്പമല്ലേ ജയ?
ദിവസമല്ലേ?
ഞാൻ നിങ്ങൾക്ക് ആർക്കും അറിയില്ലെന്ന് ഓർത്തോണ്ട് ചോദിച്ചത്. ഏ നിങ്ങൾക്ക് അറിയാമായിരുന്നത്?
ഇതെങ്ങനെ ജയ, അത് എളുപ്പമല്ലേ? അത് നമ്മൾ ചിന്തിച്ചാ പോരെ, പെട്ടെന്ന് ചിന്തിച്ചാ പോരെ.
ഷെടാ. എന്നാ അടുത്ത ചോദ്യം ചോദിക്കാം.
ആലോചിച്ച് കള്ളിപ്പെണ്ണ്
അത് അവിടുന്ന് കണ്ടേ.
ആ ചോദ്യം ചോദിക്കുന്നതിനിടയ്ക്ക് അമ്മയുടെ കമ്മൽ പറിച്ചോണ്ട് നിരക്കോട്ടനെ ഓടി കേട്ടോ.
അവളത് കണ്ടിട്ട് കേറി വന്ന് പറിച്ചെടുത്തോണ്ട് പോയിട്ടോ.
അതെ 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 അതെ
കഴിഞ്ഞ ദിവസം അമ്മയുടെ കമ്മൽ ഭയങ്കര ഹിറ്റായല്ലോ അമ്മ, അമ്മ വളയക്കമ്മലിട്ടത്.
അതെ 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 അതെ.
ഏ അമ്മയ്ക്ക് അന്നേരം ചേരുന്നുണ്ടെന്ന് എല്ലാരും പറഞ്ഞല്ലോ അമ്മേ.
അയ്യോ,
ഏ മെറുകൂട്ടാ
പറഞ്ഞവർക്കെല്ലാം ഒരുപാട് thanks കേട്ടോ. ആണ്ടെ അന്നേരം അടുത്ത് കൊണ്ട്.
അത് ചുമ്മാ അമ്മേരെ ചുമ്മാ ചുമ്മാ ഈവിന് കമ്മലെന്ന് കണ്ടിട്ടുണ്ടെങ്കിൽ എന്താ പറയാ ഒരു ഹരമാണ് കേട്ടോ.
No, that's enough.
അവൻ ആദ്യം അത് കടിക്കാനും അല്ല അമ്മ വലിച്ചു പറിക്കാനും നോക്കൂല.
അതെ അതെ അതെ.
റീപ്പ
കമ്മല് കണ്ടാ രണ്ടുപേരും വിടിയല്ല.
റീപ്പിന്റെ ഉടുപ്പ് നോക്കി അപ്പടി കുറുക്ക് വേണ്ടൊക്കെ ആയിട്ടുണ്ടേ. ദേ ഒരു ചോദ്യം കൂടെ ഞാൻ ചോദിക്കാം.
ഓക്കെ,
ഏ ഒരാള് ഒരാളിങ്ങനെ കാറിൽ സഞ്ചരിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. വിശന്ന് വ ഒരാൾ കാറിൽ ഇങ്ങനെ സഞ്ചരിച്ചുകൊണ്ടിരിക്കുക, വിശന്ന് വലഞ്ഞാണ് അയാൾ പൊക്കോണ്ടിരിക്കുന്നത്, ഭയങ്കര വിശപ്പ്.
ഒന്ന് കേട്ടില്ല, ഒന്നുകൂടെ പറഞ്ഞേ. ഒരാള്
ആ
ഓക്കെ, പെട്ടെന്ന് അയാൾക്ക് മുന്നിൽ വാതില് മുന്നിൽ മൂന്ന് വാതിൽ തുറന്നു.
ആ
ഒന്ന് തുറന്ന ഭക്ഷണം കിട്ടും, ഒന്ന് തുറന്ന വെള്ളം കിട്ടും, ഒന്ന് തുറന്നു കഴിഞ്ഞാൽ ഒരുപാട് പണം കിട്ടും. ഇതിലേത് വാതിലാണ് അയാൾ ആദ്യം തുറക്കുന്നത്?
ഭക്ഷണം, വെള്ളം, പണം.
ഒരുപാട് പണം, വെള്ളം, ഭക്ഷണം. നിമിഷ കിട്ടുന്നുണ്ടോ?
പണത്തിന്റെ തന്നെ തുറക്കുമായിരിക്കും. എന്നിട്ട് പണം കൊടുത്ത് വെള്ളം ഭക്ഷണമൊക്കെ മേടിക്കാൻ വേണ്ടേ?
നിമിഷ
വിശന്ന്.
വെള്ള വിശന്ന് കഴിഞ്ഞ് വ- വരുമല്ലേ?
സമയം കഴിഞ്ഞു, സമയം കഴിഞ്ഞു. ആ
അപ്പം ആദ്യം അയാൾ വെള്ളം തുറക്കുമായിരിക്കും.
തെറ്റ്. പറയട്ടെ
ആ,
വെള്ളം അടിക്കും.
പറയട്ടെ, വെള്ളം അടിക്കുന്നോ?
അല്ല, വെള്ളം അടിച്ച്.
പറയട്ടെ നിമിഷം, പറയട്ടെ അമ്മ പറയട്ടെ.
ആ, പറ.
ഓ ആദ്യമായിട്ടെ ഞാനത് നിങ്ങൾക്ക് പെട്ടെന്ന് പറയുമെന്ന് വിചാരിച്ചോണ്ടിരുന്നാ. ആദ്യം അയാൾ കാറിന്റെ വാതിൽ തുറക്കൂലേ?
ആ, ഏ.
കാറിന്റെ വാതിൽ തുറന്നാലല്ലേ വേറെ മറ്റേ വാതിൽ തുറക്കാൻ പറ്റത്തുള്ളമ്മ.
അന്നാ പിന്നെ നീ ക്വസ്റ്റ്യൻ ചോദിച്ചപ്പോൾ അതുപോലെ ചോദിക്കണമായിരുന്നു.
എങ്ങനെ അങ്ങനെ ചോദിച്ചാ അപ്പൊ ഉത്തരം പറഞ്ഞു തരുന്നതല്ലേ ആയിപ്പോയില്ലേ?
അയാള്
നമുക്ക് മനസ്സിലായോ?
ശ്ശേ.
ഏ
ശ്ശോ, ഇത് ക്വസ്റ്റ്യനുമായിട്ട് യാതൊരു ബന്ധമില്ലാതെ പോയല്ലോ.
ഏ അത് തന്നെ നിമിഷം കറക്റ്റ് ചോദ്യമല്ലേടി?
ഏത് വാതിൽ തുറക്കുന്നാണോ ക്വസ്റ്റ്യൻ ചോദിച്ചത്?
ആ ഏത് വാതിൽ തുറക്കും അയാൾ?
കാറിന്റെ വാതിൽ തുറക്കും.
ഏത് വാതിൽ തുറക്കും? ആ ഏത് വാതിൽ ആദ്യം തുറക്കുന്നല്ലേ ഞാൻ ചോദിച്ചത്.
എന്നാ ഓരോ ചോദിച്ചു ചുണയുണ്ടല്ലോ.
ഒന്നാ ഓർമ്മ കൂടെ ചോദിക്കാം.
ആ, അടുത്ത ഞങ്ങൾ ആൻസർ പറഞ്ഞിരിക്കും.
ഏ ഓക്കെ, അടുത്ത ചോദ്യം കേട്ടോ.
ഉം.
ഒരു മൂലയിൽ ഒട്ടിയിരിക്കുകയും ലോകം മുഴുവൻ സഞ്ചരിക്കുകയും ചെയ്യുന്ന ഒരു സാധനം.
ഉം.
നിന്റെ കുഞ്ഞപ്പൻ
ഏ എൻ്റെ കുഞ്ഞപ്പനോ? അതിന് ഓ റോബോട്ടാണോ ഉദ്ദേശിച്ചത്?
കുഞ്ഞിരാമനല്ലേ? കുഞ്ഞിരാമൻ. അത് സാറിന് ഇപ്പം അങ്ങനെയല്ലേ സംഭവിക്കാറ്?
ഇപ്പടാ ഉത്തരം കിട്ടിയോ?
ഒരു മൂലയിൽ ഒട്ടിയിരിക്കും, എന്നിട്ട് ലോകം മൊത്തം.
ലോകം മൊത്തം സഞ്ചരിക്കും.
ഞാൻ പറയാം, സ്റ്റാമ്പ്.
ഓ കിട്ടി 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 അമ്മ കിട്ടി.
ആ, correct.
നിമിഷ നിനക്ക് കിട്ടിയില്ലായിരുന്നല്ലേ?
ഉം.
ചുണയുണ്ടെ നീ രണ്ടു തവണ ചെയ്തര്.
ഏയ്
ഏ അതെങ്ങനെ നമുക്ക് അറിയാമായിരുന്നോ ഉത്തരം?
ആ, നമുക്ക് ഊഹിക്കാന്നില്ലടാ.
കറക്റ്റാണ് കേട്ടോ, കറക്റ്റ് ആൻസർ ആണേ. അവസാനത്തെ ചോദ്യം.
ആ.
ഏ എഴുതുമ്പോൾ അഞ്ചക്ഷരം, പറയുമ്പോൾ ഒറ്റ അക്ഷരമുള്ളൂ.
ഉം. ഉം.
എന്താണത്?
എഴുതുമ്പോൾ
അഞ്ചക്ഷരം, അത് പക്ഷെ നമ്മൾ ആ വാക്ക് പറയുമ്പോൾ ഒരക്ഷരമുള്ളൂ.
ഹാപ്പി ബർത്ത്ഡേ ടു you.
അമ്മയുടെ ആൻസർ കഴിഞ്ഞിട്ട് അമ്മേനെ പറയാൻ പാടില്ല. നിമിഷ ഉത്തരം പറയൂ പ്ലീസ്.
അയ്യോ, മലയാളമാണോ?
അഞ്ച്
ആ
മലയാളമാരാണോ?
അതൊന്നും പറഞ്ഞു തരത്തില്ല.
Aussie Amma Malayali.
അല്ല അല്ല അല്ല.
പോമായിരുന്നു. സിനിമ മലയാളി അല്ല, അറിയില്ല.
ഓ, ഇതൊക്കെ ഇച്ചിരി പാടാ കേട്ടോ. ഇല്ല, ഹലോ,
ലാസ്റ്റ് ക്വസ്റ്റ്യൻ. അപ്പൊ നിങ്ങൾക്ക് ആർക്കും അറിയത്തില്ല?
ഞങ്ങൾക്കൊരു ക്ലൂ തരാമോ?
ഏ
അതില്ല ക്ലൂ ക്ലൂ.
മലയാളമാണോന്ന് പറ.
ക്ലൂ പറഞ്ഞുതരാം.
ആ,
ഓഫീസുകളിലൊക്കെ പോയി കഴിഞ്ഞാൽ മിക്കവാറും ഇത് കാണും.
സ്റ്റാമ്പ്,
അല്ല,
സ്റ്റാമ്പോ? എല്ലാ സ്റ്റാമ്പാണോ?
file,
പിന്നെ വേറെ ഇതുള്ളത് അല്ല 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 അമ്മേ
seal, file, ink.
Office file,
അല്ല. പിന്നെ ചില സർക്കാർ സ്ഥാപനങ്ങളിൽ ഒക്കെ ഇതുണ്ടാവും.
chair, table,
അല്ല അല്ല, ആർക്കും കിട്ടിയില്ല ആൻസർ?
അതെല്ലായിടത്തും ഉണ്ടല്ലോ. ഉം. ആ, ഇച്ചിരി കൂടെ ക്ലൂ താ.
peon peon അല്ല,
ചേടാ നിങ്ങൾ ഭയങ്കര ബുദ്ധിപൂർവ്വം ചിന്തിക്കുന്നോണ്ടാട്ടോ.
ക്ലക്ക്.
നിങ്ങൾ സിമ്പിളായിട്ട് ചിന്തിച്ചു നോക്ക്.
ഒന്നുകൂടി പറഞ്ഞേ. എഴുതുമ്പോൾ അഞ്ചക്ഷരം, പറയുമ്പോൾ ഒരക്ഷരം.
ആ
വൺ. ഓ, ഇനി ഒന്നേ ഉള്ളല്ലോ.
തോറ്റോ തോറ്റോ. ഈ സമയം തന്നെ ഞാൻ നിങ്ങൾ പറയും ആൻസർ.
സ്റ്റാമ്പ്, റിങ്ങറ്, സർക്കാർ ഓഫീസ്,
നിമിഷം പറയണേ.
ഞാൻ ആലോചിച്ച് നോക്കുക.
സീല്,
കാൽക്കുലേറ്റർ
കാൽക്കുലേറ്റർ ഒന്നുമല്ല.
പെന്ന്, അതൊന്നുമല്ല. ഉം.
കിട്ടുന്നില്ല ചായ.
ചാച്ചനുണ്ടായിരുന്നു, ചാച്ചൻ പറഞ്ഞേട്ടാ. ചാച്ചൻ അവിടെ ചാച്ചൻ എനിക്ക് തോന്നുന്നു ഉറങ്ങുവാന്ന് തോന്നുന്ന.
അതെ
ബിരിയാണിയൊക്കെ അടിച്ചിട്ട് ചാച്ചൻ സുഖമായിട്ട് കിടന്ന് ഉറങ്ങുമെന്ന് തോന്നുന്നു കേട്ടോ. അല്ലെങ്കിൽ ഞങ്ങൾ ചാച്ചനെ കൂടെ വിളിക്കാമായിരുന്നു.
അതെ.
നിങ്ങൾ തോറ്റോ?
തോറ്റോ അമ്മേ? മുട്ട് കുത്തണോ?
സ- സത്യത്തിൽ തോറ്റേക്കാം, അതാ രക്ഷയുള്ളൂ.
അതെ.
അതെ. ഏ അറിയത്തില്ല.
ഇല്ല.
ഉത്തരം പറയട്ടെ.
ആ,
വെള്ളം, വാട്ടർ.
ക്യൂ.
ക്യൂ.
ഓ
ഓ
ഓ അത് അവസാനം അടിപൊളി ക്വസ്റ്റ്യൻ ആയിരുന്നു കേട്ടോ.
ശേ
എന്നാ പറഞ്ഞാലല്ലേ
എനിക്ക് വോട്ട് എന്നൊക്കെ പറയാൻ മേലായിരുന്നോ?
ശേ.
അത് ഞങ്ങൾ
ഞാൻ പറഞ്ഞില്ലേ, എല്ലാം ഭയങ്കര ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ അമ്മ അതിന് ഉത്തരം പറയും അമ്മ, ഇല്ലേ?
Q correct. Q Q U E U E അല്ലേ ചേ?
ആ, അതാണ് ക്യൂവിന്റെ സ്പെല്ലിങ്.
കറക്റ്റാ,
പക്ഷെ നമ്മൾ പറയുമ്പം ക്യൂ അല്ലേ?
ശരി, അത് കറക്റ്റാ, കറക്റ്റാ,
വേറെ പലതും നമ്മൾ ചിന്തിച്ചു, അത് ചിന്തിച്ചില്ല അല്ലേ?
അത് ഭയങ്കര സൂപ്പർ ക്വസ്റ്റ്യൻ ആയപ്പോയല്ലേ. ഉഫ്, എനിക്ക് വയ്യ.
അതെ അതെ, കറക്റ്റാ.
അടിപൊളി ഇഷ്ടപ്പെട്ടില്ലേ?
അത് സൂപ്പറാ, സൂപ്പർ ക്വസ്റ്റ്യൻ ആയിരുന്നു.
സൂപ്പർ, അടിപൊളി. അല്ല, നമുക്ക് ഇപ്പോൾ പുതിയതായിട്ടൊക്കെ നമ്മൾ വന്ന ഒത്തിരി സബ്സ്ക്രൈബേഴ്സ് നമ്മൾ ചോദിക്കുന്നുണ്ട്, നമ്മളിപ്പോൾ നമ്മൾ നിലവിൽ എവിടെയാണ്, നമ്മുടെ സ്വന്തം വീട് എവിടെയാണ്, നിങ്ങളൊക്കെ എന്നാ വർക്ക് ചെയ്യുന്നതെന്നൊക്കെ ചോദിക്കുന്നുണ്ട്.
അതെ, നിങ്ങളൊക്കെ ആരാ, എവിടുന്നാ അല്ലേ മേരിക്കോട്ടാ?
അതെ അതെ, അതിനൊക്കെ ഒരു മറുപടി പറഞ്ഞല്ലോ.
അതിനുള്ള മറുപടി അങ്ങ് പറഞ്ഞാലോ? അമ്മ അങ്ങ് പറഞ്ഞു. നമ്മുടെ നല്ല സൂപ്പർ സൗണ്ട് അല്ലേ, അങ്ങ് പറയാൻ കൂടെ.
ഒരുമാതിരിക്കാർക്ക് എല്ലാവർക്കും അറി എനിക്ക് സൗണ്ടില്ല, അതുകൊണ്ട് നിങ്ങൾ പറഞ്ഞാൽ മതി. ഒരുമാതിരിക്കാർക്ക് നേരത്തെ നമ്മുടെ കൂടെ ഉള്ള എല്ലാവർക്കും നമ്മളെയൊക്കെ അറിയാം കേട്ടോ, അല്ലേ?
ആ ആ
എല്ലാവർക്കും നമ്മളെ അറിയാം.
ആ, it's okay.
നമ്മൾ നിലവിൽ തൊടുപുഴക്കാരാണ്.
നിലവിൽ തൊടുപുഴക്കാരാണോ?
പിന്നെ എങ്ങനെയാടാ? ആ അല്ല, ഇപ്പം തൊടുപുഴയല്ലല്ലോ അത്.
നമ്മളെപ്പോഴും നമ്മളെപ്പോഴും തൊടുപുഴക്കാരാണല്ലേ മേ?
ആ, അതുകൊണ്ട് ഞങ്ങൾ തൊടുപുഴക്കാരാണ്.
അതെ, ഇടുക്കി ജില്ലയിലെ തൊടുപുഴയിലാണ്
ആ, ഇടുക്കി ജില്ലയിലെ തൊടുപുഴ എന്ന മനോഹരമായ സ്ഥലത്താണ് നമ്മൾ.
നമ്മള്.
എൻ്റെ സ്വന്തം സ്ഥലം ചോദിച്ചാൽ ഞാൻ പാലാന്ന് പറയും.
എൻ്റെ സംസാരത്തിൽ ഞാൻ തിരുവനന്തപുരം പറയും.
പാലാന്ന് പറയാം. അയ്യപ്പോ ഓരോരുത്തർക്കും ഓരോ സ്ഥലമല്ലോ.
അതെ അതെ,
എൻ്റെ സ്വന്തം സ്ഥലം എവിടെയാ വെച്ചാൽ ഞാൻ തൊടുപുഴ എന്ന് പറയും കേട്ടോ.
ആ തൊടുപുഴ എന്ന് പറയും.
ആ
അതെ,
ആ,
എടാ, താൻ കെട്ടിക്കോ കെട്ടി വന്ന സ്ഥലമാണ് തൊടുപുഴ. തൊടുപുഴ തൻ്റെ സ്ഥലമാ അല്ലേ?
ആ അതെ അതെ. അത് പിന്നെ അതൊരിക്കലും ഞാൻ അല്ലാതെ പറയത്തില്ല.
അതുപോലെ തന്നെ അമ്മയും അമ്മയും കെട്ടി വന്ന സ്ഥലം തൊടുപുഴയാണ് കേട്ടോ.
സൂപ്പർ സ്ഥലം, അടിപൊളി സ്ഥലം.
ഞങ്ങളുടെ സ്വന്തം തൊടുപുഴ
തൊടുപുഴ ഒത്തിരി ഇഷ്ടപ്പെട്ട സ്ഥലമാണ്.
അപ്പം ഞങ്ങൾ തൊടുപുഴക്കാരാണ്.
തൊടുപുഴക്കാരാണ്. അതെ,
ഇപ്പോൾ നമ്മൾ നിലവിൽ ഓസ്ട്രേലിയയിലാണ്.
തൊടുപുഴയിൽ നിങ്ങൾ അറിയുന്ന ഒരുപാട് ആൾക്കാരുണ്ട് കേട്ടോ, അല്ലേ മേ?
അതെ അതെ.
ഒത്തിരി പേര് അറിയുന്ന ആൾക്കാരുണ്ട്. അതിലെ ഫേമസ് ആളായിട്ടുള്ള ഒന്ന് രണ്ട് പേരുടെ പേരെന്ന് പറഞ്ഞാ മേ?
അയ്യോ, നീ അങ്ങനെ പറഞ്ഞ പറഞ്ഞ നീ പറഞ്ഞ എന്നെ ബാക്കി പറയടാ പെട്ടെന്ന് പറ.
അതിന് തൊടുപുഴയുള്ള ആൾക്കാരുടെ നമുക്ക് അറിയത്തില്ലേ ഫേമസ് ആയിട്ടുള്ള?
പെ ആ
P J Joseph sir
P J Joseph sir, ആ നമ്മുടെ എം എൽ എ ആണ് കേട്ടോ പി ജോസഫ് സാറ്.
ആ അതെ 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 അതെ.
വേറെ ആരാ ഫേമസ് ആയിട്ടുള്ള?
എന്നാൽ നിമിഷം തന്നെയാണല്ലോടാ അത് പറഞ്ഞത്.
ഏ ഞങ്ങളെപ്പോഴും ഞാൻ പറയുന്ന ഇടയ്ക്കിടയ്ക്ക് പറയുന്ന കേക്ക്
ആ
എപ്പോഴും ഞാൻ പി ജെ ജോസഫ് സാറിൻ്റെ കാര്യം പറയും, അതുകൊണ്ട് എനിക്ക്
ആണ് ആണ് ആണ്.
എന്ന് പറഞ്ഞാൽ എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു നേതാവാണ് കേട്ടോ.
നന്നായിട്ട് അറിയാം.
അതെ
ഞമ്മക്ക് പാർട്ടിയും രാഷ്ട്രീയവും ഒന്നുമില്ല കേട്ടോ.
അതെ അതെ.
നമ്മൾ
അങ്ങനെയൊന്നും അങ്ങനെയൊന്നും ഇല്ല തന്നെ. അങ്ങനെയൊന്നും നോക്കി ഞങ്ങൾ വോട്ട് ചെയ്യാറില്ല, അങ്ങനെയൊന്നും ചെയ്യാറില്ല കേട്ടോ.
ഒരു രാഷ്ട്രീയം ഇല്ല കേട്ടോ ഞങ്ങൾക്ക്. ഞങ്ങൾ ആര് നല്ല കാര്യം ചെയ്യുന്നു അവർക്ക് വോട്ട് വോട്ട് ചെയ്യുന്ന ആൾക്കാരാണ് കേട്ടോ.
അവരുടെ കൂടെ നിൽക്കും.
അപ്പം പി ജോസഫ് സാറ് അല്ലേ വർഷങ്ങളായിട്ട് തൊടുപുഴയുടെ എം എൽ എ ആണ്.
അതെ,
അദ്ദേഹം ഇപ്പോഴും എം എൽ എ ആണല്ലേ ഇപ്പോഴും സാറ്.
തൊടുപുഴയുടെ വികസനത്തിന് ഒരുപാട് സഹായിച്ച ആളുമാണ്.
ഉഫ്, തൊടുപുഴ ഇപ്പം ഇങ്ങനെ ആയിട്ടുണ്ടെങ്കിൽ അതിന് ഏറ്റവും വലിയ കാരണം പി ജോസഫ് സാറാണ് കേട്ടോ. ഇടയ്ക്ക് മെറുക്കോട്ടം ചെറിയൊരു കുസൃതി കാണിച്ചു കേട്ടോ.
അതെ,
റീപ്പോർട്ടിന്റെ മുടി പിടിച്ച് ചെറുതായിട്ടത് വലിച്ച്.
അത് സ്ഥിരമായിട്ട് ഉള്ളതാട്ടോ.
അതെ, എന്നാലും വേദനിപ്പിക്കുന്നൊന്നുമില്ല കേട്ടോ
ആ ബേബിയുടെ മുടി,
ആ റീവ് കൊച്ചിൻ്റെ മുടിയല്ലടാ പിടിച്ചത്, തെറ്റിപ്പോയി.
അല്ലല്ല, ബേബി ബേബിയുടെ മുടി പിടിച്ചു.
മെറുക്കോട്ട. ഓ, ഉമ്മ കൊടുത്തല്ലോ അമ്മച്ചിക്ക്. It's okay മെറ, ഇനി റീവിന്റെ മുടി പിടിച്ച് വലിക്കല്ലേ.
അതെ അതെ അതെ.
അപ്പം നമ്മൾ പറഞ്ഞു തന്നെ ആ തൊടുപുഴയെ കുറിച്ച് കേട്ടോ. P Joseph sir P Joseph sir തൊടുപുഴയുടെ ഒരു അഭിമാനമാണ്. അതുപോലെ തന്നെ വേറൊരു അഭിമാനം അമ്മ മറന്നുപോയി, നമ്മുടെ സ്വന്തം ആസിഫ് അലി. നമ്മുടെ ആസിഫ് അലി തൊടുപുഴക്കാരനാണ് കേട്ടോ, അല്ലേ?
ആ അതെ അതെ.
നിനക്കറിയ നിനക്കറിയാമായിരുന്നു നിമിഷം അത്?
എനിക്കറിയായിരുന്നു, ഞാൻ പറഞ്ഞറിയായിരുന്നു.
അതെ നിമിഷം
പിന്നെ തൊടുപുഴ ഒത്തിരി ഷൂട്ടിംഗ് ഒക്കെ തൊടുപുഴ നടക്കാറുണ്ട്.
എൻ്റെ ചാച്ചൻ ആസിഫ് അലിയുടെ വീട്ടൊക്കെ കൊണ്ട് വീടൊക്കെ കൊണ്ട് കാണിച്ചായിരുന്നു ഞാൻ അവിടെ പോയപ്പോൾ.
ആണോ?
ആ ചാച്ചൻ എന്നെ കാണിച്ചായിരുന്നു.
ആ ആസിഫ് അലിയുടെ വീട് നമ്മുടെ തൊഴുഴ ഉണ്ടപ്ലാവ് എന്ന് പറഞ്ഞ സ്ഥലത്താണ് കേട്ടോ. കാരിക്കോട് കാരിക്കോടിനൊക്കെ അടുത്ത് ഉണ്ടപ്ലാവ് എന്ന് പറഞ്ഞ സ്ഥലത്താണ്.
ഇതൊക്കെ ശരിയാണോടാ? ആൾക്കാർ ഇതൊക്കെ കാണുന്നുണ്ട് കേട്ടോ.
പിന്നെ അമ്മ ഉറപ്പായിട്ടുള്ളതല്ല, ഞാനും കണ്ടിട്ടുണ്ട്. ഞങ്ങളെ സ്കൂളിലൊക്കെ പഠിക്കുമ്പോൾ അതിലെ സൈക്കിളിലും ബൈക്കിലൊക്കെ പോകാറുണ്ട് കേട്ടോ ആസിഫ് അലിയുടെ വീട് കാണാനായിട്ട്.
ആ
വലിയ വീടാട്ടോ, ഭയങ്കര വലിയ വീടാ. അന്ന് തൊട്ട് ആസിഫ് അലിയുടെ ഫാദർ ഭയങ്കര പൊളിറ്റീഷ്യൻ ആണ് കേട്ടോ, പൊളിറ്റീഷ്യൻ ആയിരുന്നു, തൊഴിയുടെ കൗൺസിലറൊക്കെ ആയിരുന്നു കേട്ടോ ആസിഫ് അലിയുടെ ഫാദർ. ഷൗക്കത്ത് അലി എന്നാണ് പേര്. അപ്പം ഭയങ്കര ഫേമസ് അവർ പണ്ട് തൊട്ടേ നല്ല എന്താ പറയാ ഒരു പോപ്പുലർ ആയിട്ടുള്ള ആൾക്കാരാണ് അല്ലേ? അല്ലേ അമ്മ? അമ്മയ്ക്ക് അറിയത്തില്ലേ?
അതെ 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 അതെ
അതെ കേട്ടോ, തൊഴിൽക്കാർക്കെല്ലാം അറിയാം കേട്ടോ. ആസിഫ് അലിന് മുന്നേ മുന്നേ ആസിഫ് അലിയുടെ അച്ഛനായിരുന്നു ഫേമസ്, ഇപ്പൊ ആസിഫ് അലിയാണ് ഫേമസ്. അങ്ങനെ ഒരുപാട് ആൾക്കാരുണ്ട്. നമ്മുടെ ബിന്നി മാമ, നമ്മുടെ പാട്ടുകാരി ബിന്നി കൃഷ്ണകുമാർ ഇല്ലേ, ബിന്നി ബിന്നി മാമ നമ്മുടെ തൊഴിൽക്കാരിയാണ്.
അതെ അതെ ആ അതെ അതെ
ബിന്നി മാമ ഇടയ്ക്ക് ഞങ്ങൾക്ക് മെസ്സേജ് ഒക്കെ അയച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ ഇൻസ്റ്റഗ്രാമിൽ. നിമിഷയുടെ പാട്ടൊക്കെ അടിപൊളിയാണ്, പിന്നെ അമ്മയുടെ മീൻകറിയൊക്കെ കഴിക്കാൻ വരും എന്നൊക്കെ പറഞ്ഞിട്ടല്ലേ.
അതെ അതെ.
അതെ അതെ ഒരു ദിവസം വരുമെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട് കേട്ടോ.
ഞങ്ങൾ കാത്തിരിക്കുകയാണ് കേട്ടോ നമ്മുടെ ബിന്നി.
ഞങ്ങൾക്ക് ഒത്തിരി സന്തോഷം തോന്നിയ ഒരു നിമിഷമായിരുന്നു അത്, ഞങ്ങൾക്ക് അങ്ങനെ ഒരു മറുപടി വന്നതൊക്കെ.
സത്യം സത്യം ഭയങ്കര ബിന്നി മാമ നമ്മളെ നമ്മുടെ വീഡിയോസൊക്കെ കാണാറുണ്ട് കേട്ടോ. ബിന്നി മാമന് ഒത്തിരി thank you. പിന്നെ ആരാമേ? തുഴ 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 ഹണി റോസ്. ഓ അടിച്ചോ, ഹണി റോസ് തുഴക്കാരിയാണ് കേട്ടോ. ഹണി റോസ് തുഴയുടെ അടുത്ത് മൂലമറ്റം എന്ന് പറഞ്ഞ സ്ഥലത്താണ് കേട്ടോ, അല്ലേ മേ?
അതെ.
മൂലമറ്റംകാരിയാണ് ഹണി റോസ്. പിന്നെ ആരാ തൊഴിയുടെ ആരാമേ?
പിന്നെ ഒത്തിരി സിനിമ പിടിച്ചേക്കുന്ന തൊടുപുഴയിലാടാ, ദൂരെ സിനിമയുണ്ട്, നല്ലൊരു സ്ഥലമാട്ടോ.
ഇഷ്ടം പോലെ സിനിമകള്
അല്ല, ഞാൻ ഇപ്രാവശ്യം ഞാൻ ഇപ്രാവശ്യം പോയപ്പോ ചാച്ചൻ എന്നെ ഒത്തിരി സ്ഥലം കൊണ്ട് കാണിച്ചു കേട്ടോ. അവിടെയൊക്കെ ഇങ്ങനെ സിനിമകൾ പിടിച്ച് നമ്മുടെ ഓം ശാന്തി ഓശാന ആ വീടും ഒക്കെ കാണിച്ചായിരുന്നു.
ഷൂട്ടിംഗ് ആയിരുന്നു. ഓം ശാന്തി ഓശാന, ദൃശ്യം, പാപ്പിയപ്പച്ച, പിന്നെ വെറു വെറു പറഞ്ഞാൽ
ദൃശ്യം, പിന്നെ ആ, നമ്മുടെ രസതന്ത്രം.
പിന്നെ പറഞ്ഞു പറഞ്ഞ് നമ്മൾ കാട് കയറിപ്പോയി. നമ്മളാ വേറൊന്നുമല്ല പറയാൻ വന്നേ, നമ്മൾ ഇപ്പം നിലവിൽ എവിടെയാണ്?
അതെ ഇപ്പൊ ഞങ്ങൾ തൊടുപുഴയിലാണ്.
അല്ല, ഇപ്പൊ നമ്മൾ ഓസ്ട്രേലിയയിലാണ്.
ഓസ്ട്രേലിയയിലാണ്.
അതെ, ഇപ്പൊ ഞങ്ങൾ ഓസ്ട്രേലിയയിലെത്തി.
കുറേ പേര് കമൻറ്റിനകത്തൊക്കെ ചോദിക്കാറുണ്ട് ഞങ്ങൾ എവിടെയാണ്
ഇപ്പൊ ഓസ്ട്രേലിയയിലാന്ന് എല്ലാവർക്കും അറിയത്തില്ല. നമ്മൾ ഓസ്ട്രേലിയ ആണല്ലേ?
ഓസ്ട്രേലിയ. അറിയത്തില്ലാത്തവരും ഒക്കെ ഉണ്ട്, ഇടയ്ക്കൊക്കെ വരുന്നവരൊക്കെ അറിയത്തില്ലാത്തവരുണ്ട്.
ഞങ്ങൾ ഓസ്ട്രേലിയയിലാണ് കേട്ടോ. ഓസ്ട്രേലിയയിൽ ന്യൂ സൗ ന്യൂ സൗത്ത് വെയിൽസ് എന്ന് പറഞ്ഞ സ്റ്റേറ്റിലാണ് കേട്ടോ.
അതെ അതെ.
പിന്നെ അതുപോലെ തന്നെ മമ്മിക്ക് ഒരു മെസ്സേജ്, നമുക്കൊരു കമന്റ് വരുന്ന ഇല്ലിച്ചാരിയിലുള്ള ഒരു ആള് നമുക്ക് എപ്പോഴും മെസ്സേജ് അയക്കും.
ആ ആ ഒക്കെ അതിന് ക്രിസ്റ്റിയോ
ഇല്ലിയാരി,
ഇല്ലിച്ചാരി അത് മ- പേര്.
ക്രിസ്റ്റു അതെ അതെ, അത് നമ്മുടെ അടുത്തുള്ള കേട്ടോ, തൊട്ടടുത്ത ഇല്ലിയാരി എന്ന് പറയുന്നത് നമ്മുടെ തൊട്ടടുത്തുള്ള സ്ഥലമാണ്.
ഇല്ലിചാരി മുട്ട മുട്ടത്തല്ലേ അത്?
മുട്ടത്തൊന്നുമില്ലെന്നേ, നമ്മുടെ ആ നമ്മുടെ ബാക്കിലായിട്ട് വരും ഇല്ലിയാരി.
അത് ശരി.
ഇല്ലിയാരി അറിയാൻ പാടില്ലേ?
ആഹാ, പയ ആ കാട്ടോലി ഇല്ലിയാരി.
കാട്ടോലി ഇല്ലിയാരി.
ഓ ഓക്കെ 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 ഓക്കെ, അത് ശരി.
ആ ആ, അവിടെ.
ആ ഹാ ഹാ
ഉം. പിന്നെ നമ്മൾ ഓളമറ്റത്തു നിന്ന് എഴുതുന്ന ഒരു ചേച്ചി ഉണ്ടല്ലോ, ആ ഏ, ഉഷ.
ആ അതെ, നമ്മൾ എന്ന് കണ്ടേ.
ആ
നമ്മുടെ ഐവിന്റെ ഫ്രണ്ടിന്റെ അമ്മയത്.
ആണോ?
ആ അതെ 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 അതെ.
ഓക്കെ ഓക്കെ.
ഒളമറ്റത്തുനിന്ന് എഴുതുന്ന ഉഷ എന്ന് പറയുന്ന ചേച്ചി നമ്മുടെ എൻ്റെ എൻ്റെ അനിയൻ്റെ ക്ലാസ്മേറ്റിൻ്റെ അമ്മയാണ് കേട്ടോ.
അമ്മ ഉഷ തന്നെയാണോ പേര്?
ഉഷ എന്ന് തന്നെയാണെന്ന് എനിക്ക് തോന്നുന്നത് കേട്ടോ. നമ്മളെ നെയ്ബേഴ്സ് ആണല്ലേ.
അതെ
റീപ്പുട്ടാ റീപ്പുട്ടാ ചേച്ചി അനിയത്തികളവിടെ കളിയോട് കളിയാണ്. പിന്നെ അമ്മ വേറെ എന്നാ പറയാനുള്ളത്, നമ്മളിപ്പോൾ ഡബ്ബോയിലാണ്, അതാ മീൻസ് ഓസ്ട്രേലിയയിലെ ന്യൂ സൗത്ത് വെയിൽസ് എന്ന് പറഞ്ഞ സ്ഥലത്താണ് ഇപ്പം താമസിക്കുന്നത്. ഞങ്ങൾ ഒറിജിനലി ഫ്രം തൊടുപുഴയാണ്. പിന്നെ എൻ്റെ ജോലി എന്താണെന്ന് കുറേ പേര് ചോദിക്കുന്നുണ്ട്. ഞാൻ ഞാനൊരു കസ്റ്റോഡിയൽ ഓഫീസറാണ് കേട്ടോ.
അതെ അതെ അതെ
ഞാൻ പ്രിസൺ ഓഫീസർ എന്നൊക്കെ പറയും, നമ്മുടെ ജയിലിലെ പോലീസ് അല്ലേ മേ?
അതെ അതെ അതെ
ജയിലിലാണ് ഞാൻ വർക്ക് ചെയ്യുന്നത്. ജയിലിലെ ഓഫീസറാണ് കേട്ടോ. നിമിഷ അതുപോലെ തന്നെ ഒരു രജിസ്റ്റേർഡ് നേഴ്സാണ്. ഇവിടെ നേഴ്സായിട്ട് എത്ര വർഷമായിട്ട് ജോലി ചെയ്യാൻ തുടങ്ങിയിട്ട് നിമിഷ?
Six years.
Six years ആയി കേട്ടോ. ഞാനും ഓസ്ട്രേലിയ വന്നിട്ടൊരു എട്ട് എട്ട് വർഷത്തോളം ആയി. ഞാൻ സ്റ്റുഡൻ്റായിട്ട് വന്നതാണ് കേട്ടോ. ഞാനിവിടെ ഡിഗ്രി എടുക്കാൻ വേണ്ടി വന്നതാണ്. പിന്നെ ഇവിടെ കൂടി അല്ല മേ,
അതെ അതെ ഇപ്പോൾ ഇവിടെ ഒരു സത്യ അവിടെ പോലീസായിട്ട് വർക്ക് ചെയ്യുന്നതെന്ന് വെച്ചാൽ പ്രസനിൽ.
അതെ, ഞാൻ പ്രസന്റിലായിട്ട് വർക്ക് ചെയ്യുന്നത്. അതൊക്കെയാണ് നമ്മളെ ഡീറ്റെയിൽസ് കേട്ടോ. കൂടുതൽ ഡീറ്റെയിൽസ്
അതെ, നിമിഷയുടെ വീട്ടിലെ നിമിഷ നിമിഷയുടെ ചേച്ചി രണ്ടുപേരാണ്.
ആ, ഞങ്ങൾ രണ്ടുപേരാ ഉള്ളത്.
ചേച്ചി
പിന്നെ എൻ്റെ പപ്പയും മമ്മിയും നാട്ടിലാണ്. ചേച്ചി ഇവിടെ തന്നെയാണുള്ളത്, ക്യാൻബറയിലാണ്.
കാൻബറയിലുണ്ട്.
ചേച്ചി നേഴ്സായിട്ട് വർക്ക് ചെയ്യുന്നു, ഹസ്ബൻഡും നേഴ്സാണ്.
അതെ,
പിന്നെ അവർക്കൊരു മോനുണ്ട്.
അവർക്കൊരു മോനുണ്ട്. എനിക്കതുപോലെ തന്നെ ഒരു ചേട്ടനുണ്ട്, ഒരു അനിയനുണ്ട് കേട്ടോ. നേരത്തെ പറഞ്ഞുകൊണ്ട് വന്ന പോലെ എനിക്കൊരു ചേട്ടനുണ്ട്. ചേട്ടൻ അമേരിക്കയിലാണ്. പിന്നെ എനിക്കൊരു അനിയനുണ്ട്, അവൻ കാനഡയിലാണ് അല്ലേ മേ?
അതെ അതെ, കാനഡയിൽ പഠിച്ചുകൊണ്ടിരിക്കുകയാണ്.
അതെ അതെ, കാനഡയിൽ പഠിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ചേട്ടൻ അവരെ എഞ്ചിനീയറായിട്ട് വർക്ക് ചെയ്യുവാണേ. അപ്പം ചേട്ടൻ്റെ കല്യാണം കഴിഞ്ഞ, എൻ്റെ കല്യാണം കഴിഞ്ഞു, അനിയൻ്റെ കല്യാണം കഴിഞ്ഞിട്ടില്ല.
ചേട്ടൻ്റെ കല്യാണം കഴിഞ്ഞതാണ്, കഴിഞ്ഞിട്ടില്ല.
അത് നമ്മ ഇവിടെ എടുത്ത് പറയാൻ കാരണം
അങ്ങനെയൊന്നും അങ്ങനെയൊന്നുമില്ല. ഇനിയിപ്പോൾ അത് ആരെങ്കിലും ചോദിക്കുമായിരിക്കും, അതുകൊണ്ട് പറഞ്ഞതേ ഉള്ളൂ കേട്ടോ.
അതെ കേട്ടോ, അവൻ കൊച്ചു പയ്യനാട്ടോ.
ഇളയ മോൻ്റെ, അതെ, ഇരുപത്തിമൂന്ന് വയസ്സായേ ഉള്ളൂ ഇളയ മോന്.
അവൻ ഇരുപത്തി രണ്ട് ഇരുപത്തി മൂന്ന് വയസ്സുള്ളൂ. ഇരുപത്തി മൂന്ന് വയസ്സായുള്ളൂ. കല്യാണപ്രായം ആയിട്ടില്ല അല്ലേ മേ?
അതെ അതെ, കല്യാണം ആ കല്യാണമൊക്കെ പയ്യെ ഇനി ആലോചിച്ച് തുടങ്ങാം.
ഏ
ഒരു ജോലിയും കൂടി ആയാൽ ഇനി കല്യാണം ആലോചിച്ച് തുടങ്ങും.
പയ്യ അതെ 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 അതെ, അവനൊന്ന് സെറ്റിലായിട്ടുള്ളൂ കേട്ടോ എല്ലാം. അപ്പം ദേ അതൊക്കെയാണ് കേട്ടോ നമ്മുടെ ഇന്നത്തെ വിശേഷങ്ങൾ. നിങ്ങൾ ചോദിച്ച കുറേ കുറച്ച് ചോദ്യങ്ങൾക്കൊക്കെ ഞങ്ങൾ മറുപടി പറഞ്ഞെന്നുള്ളൂ ഉള്ളൂ.
അതിനി ഏതെങ്കിലും പറയാൻ മറന്നു പോയാൽ നിങ്ങൾ ചോദിക്കണ്ട, ഞങ്ങൾ പറയാം കേട്ടോ.
അതെ തീർച്ചയായിട്ടും.
അതൊക്കെ ഞങ്ങൾ ഓർക്കണുള്ളൂ.
അതെ, നമ്മുടെ വീഡിയോയുടെ ചാ- താഴെ നിങ്ങൾ കമൻറ്റ് ചെയ്താൽ മതി കേട്ടോ. നിങ്ങൾക്ക് എന്തെങ്കിലും അറിയണമെന്നുണ്ടെങ്കിൽ ഞങ്ങൾ പറഞ്ഞു തരാം കേട്ടോ. പിന്നെ അതുപോലെ തന്നെ കുറച്ച് ക്വസ്റ്റ്യൻസിനൊക്കെ നമ്മളൊക്കെ ആൻസർ പറയാനുണ്ടല്ലേ അമ്മേ?
അതെ, തീർച്ചയായിട്ടും പറയാനുണ്ട്.
ഉം, അത് ഞങ്ങളൊരു ദിവസം പ്രത്യേകം വന്ന് പറയാം കേട്ടോ. റീപ്പുട്ടാ, നമുക്ക് ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്താലോ? മേർക്കൂട്ടാ, വീഡിയോ വൈൻഡപ്പ് ചെയ്താലോടാ? യാന്ന് പറഞ്ഞേ. യാ. നിമിഷയുടെ ഒരു അടിപൊളി പാട്ടോട് കൂടി നമുക്കിതേ നമ്മുടെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാം കേട്ടോ. നിമിഷ ഒരു പാട്ട് പാടാവോ?
ആ,
സ്നേഹസ്വരൂപനാം നാഥ, നീയല്ലാതാരാണാലംബം, പാപങ്ങൾ പോക്കും കാരുണ്യമേ, പാടി നിന്നെ വാഴ്ത്താം. സ്നേഹസ്വരൂപനാം നാഥ, നീയല്ലാതാരാണാലംബം, പാപങ്ങൾ പോക്കും കാരുണ്യമേ, പാടി നിന്നെ വാഴ്ത്താം.
സൂപ്പർ അല്ലേ മേ? അടിപൊളി പാട്ടാണ് കേട്ടോ. ഞാൻ ആദ്യം നിമിഷയുടെ ആദ്യമായിട്ട് കേൾക്കണ പാട്ട് ഈ പാട്ടാണ്.
ആണോ?
കാരണം നിമിഷ ഫേസ്ബുക്കിൽ തപ്പി നോക്കി നിമിഷയുടെ പ്രൊഫൈല് ഒളിഞ്ഞു നോക്കിക്കൊണ്ടിരിക്കുമ്പം അതിൻ്റെ അകത്ത് ഉണ്ടായിരുന്നൊരു പാട്ടാണ് കേട്ടോ.
ഞങ്ങൾ ഞങ്ങൾ
അപ്പം ഞാൻ അതിർത്തി ഇനി ഇവള് ഡബ് ചെയ്യണാണോ?
ആ പാട്ട് നമ്മളെ വീഴിച്ച് കളഞ്ഞല്ലടാ.
ആ പാട്ടിലാണ് ഞാൻ വീണ് പോയത്. ഉം ആ പാട്ട് അല്ലേ?
അല്ല, എനിക്കൊരു കഥ പറഞ്ഞു. ഞാനും ഫസ്റ്റൊക്കെ പള്ളിയിലൊക്കെ ആദ്യമായിട്ട് എൻ്റെ ഒരു പാട്ടാണിത്.
അതല്ലേ,
എനിക്ക് ഇങ്ങനെ സോണലിലൊക്കെ പോയി പ്രൈസ് കിട്ടിയ ഫസ്റ്റ് സോങ്ങാണിത്. ഇതാണ് എൻ്റെ തുടക്കം ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ.
എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ഈ പാട്ടല്ലേ?
എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള പാട്ടാണ്. ആ സമയത്ത്
അല്ലേ മേ?
അതെ അതെ, സൂപ്പർ പാട്ടാ കേട്ടോ.
ഈ പാട്ടൊക്കെ ഇറങ്ങിയതേ ഉണ്ടായിരുന്നുള്ളൂ.
ചാച്ചൻ എന്ത് ഇഷ്ടമായിരുന്നു അറിയപ്പെട്ട്.
അതെ അതെ അതെ, എനിക്ക് ഭയങ്കര ഇഷ്ടം, ഭയങ്കര ഓർമ്മകളുള്ള പാട്ടാണ്.
സത്യം,
എൻ്റെ ഫസ്റ്റ്, എനിക്ക് സോണിൽ ഫസ്റ്റ് കിട്ടിയ പാട്ട്.
ഞങ്ങളുടെ കല്യാണം നടക്കാൻ കാരണമായ പാട്ടാണ് കേട്ടോ, അല്ലേ?
അത് ഇച്ചാൻ എപ്പോഴും പറയും കേട്ടോ.
സത്യം, അതെ സത്യമാണ്. അപ്പൊ പിന്നെ എന്നാ വേറെ ഉണ്ടോ വിശേഷം? നമുക്കെന്നാ പയ്യെ വീഡിയോ അങ്ങ് വൈൻഡപ്പ് ചെയ്താലോ?
അതെ അതെ,
എല്ലാവർക്കും നല്ലൊരു എന്താ പറയുക ഈവനിങ് ഞങ്ങൾ നേരുന്നു കേട്ടോ. നിങ്ങൾ നല്ല ചായയൊക്കെ കുടിച്ച് അല്ലേ വേ എൻജോയ് ഒക്കെ ചെയ്ത് അവിടെ ഇരിക്കുക എന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. അപ്പൊ പിന്നെ അതെ, ഞങ്ങൾ ഈ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. ഞങ്ങളുടെ കുഞ്ഞു വീഡിയോ ഇഷ്ടപ്പെട്ടുണ്ടെങ്കിൽ നിങ്ങളെല്ലാവരും എന്നെ ചെയ്യണം അമ്മ.
ലൈക്ക് ചെയ്യണം, കമൻ്റ് എഴുതണം.
ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബും ചെയ്യണം കേട്ടോ.
അതെ, അമ്മ വയ്യാണ്ട് വയ്യാത്ത സ്വരത്തിൽ പറഞ്ഞ കാര്യം കേട്ടോ, നിങ്ങളത് എന്തായാലും ചെയ്യണം.
അതെ അതെ അതെ, എൻ്റെ എൻ്റെ ഈ സ്വരത്തെ മാനിച്ചെങ്കിലും എല്ലാവരും ഒന്ന് പരിഗണനയിൽ എടുക്കണം കേട്ടോ.
അതെ, അല്ലെ നമ്മ നമ്മളല്ലെങ്കിൽ പറഞ്ഞാലും എല്ലാവരും ചെയ്യും അമ്മ നമ്മളെ വീഡിയോക്ക്
അതെ, ഞങ്ങൾ ഇച്ചിരി അടിപൊളി വീഡിയോ ഒക്കെ ആയിട്ട് വരാൻ വേണ്ടി ഇരുന്നതാണ്. പക്ഷേ ഇന്ന് എല്ലാവരും ഇച്ചിരി രോഗികളൊക്കെ ആയിപ്പോയി, ഞങ്ങളുടെ അവസ്ഥ ഇതായിപ്പോയി.
എല്ലാവരും, പ്രത്യേകിച്ച് അമ്മയും ഞാനും. അതെ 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 അതെ. റീപ്പുവിന് മിറക്കൂട്ടറെ പയ്യെ പനി തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ഞങ്ങളുടെ കൊച്ചവിടെ ഇരുന്ന് കഴിക്കുന്നുണ്ട്, പിടിക്കാനുള്ളൂ.
ഇനി മിറയ്ക്കും നിമിഷയ്ക്കും ചാച്ചനും കൂടെ പിടിക്കാനുള്ളൂ.
അത് എന്തായാലും പിടിക്കുകയും ചെയ്യും കേട്ടോ. അതാണ് ഏറ്റവും വലിയൊരു കാര്യം.
ഈ വൈറലായതുകൊണ്ട് കിട്ടാതിരിക്കുകയില്ല.
വൈറലായതുകൊണ്ട് പെട്ടെന്ന് പകരും.
പിടിക്കും, എല്ലാവർക്കും പിടിക്കും കേട്ടോ. ആദ്യം കൊണ്ടുവരുന്ന ആളെ ഞാനാണ്. അത് കഴിഞ്ഞാൽ റീവ്, പിന്നെ അമ്മ, പിന്നെ മിറ, അവസാനം നിമിഷയും ചാച്ചനും അല്ലേ?
അതെ അതെ അതെ.
ഇതാണ് കേട്ടോ ഇവിടുത്തെ സ്ഥിരം പരിപാടി. ഏതാണേലും ഇതൊന്നും വരാതിരിക്കട്ടെ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. നാളെ ഞങ്ങളൊരു സൂപ്പർ വീഡിയോ ആയിട്ട് വരുന്നോളം വരെ അമ്മ, നിമിഷ, റീപ്പുട്ടാ.
Bye bye.